ഹലോ നമസ്കാരം കൂട്ടുകാരെ, ബ്രൗൺ ആണ്. എർത്ത് ലവ് ഫുഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അയർലൻഡിൽ വന്നിട്ട് ഞാനിപ്പോൾ മൂന്നാമത്തെ വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ഞങ്ങൾ മൂന്നാമത്തെ റെൻ്റൽ ഹൗസിലോട്ട് താമസം മാറിയിരിക്കുകയാണ്. അപ്പോൾ ആ വീടിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങളെന്നെ കാണുന്ന ബാക്കിൽ കാണുന്ന ഒരു സംഭവം കണ്ടു, ബാക്ക് യാർഡാണ്. അപ്പോൾ ഈ ഒരു ബാക്ക് യാർഡിൽ കുറച്ച് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മൾ പുതിയ വീട്ടിലോട്ട് താമസം മാറിയതിന് ശേഷം ഈ വീട് ഫുള്ളും മെസ്സായി കിടക്കുകയാണ്. എപ്പോഴും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വരുന്നേ ഉള്ളൂ. കുറച്ച് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ വാർഡ്രോബിൻ്റെ അകത്ത് കയറ്റി എന്നല്ലാതെ വേറെ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഈ ബാക്കിൽ കാണുന്ന ഈ ഒരു ഷെഡ് ഉണ്ട്, ഇതിൻ്റെ അകത്ത് കുറേ സാധനങ്ങൾ കൊണ്ട് തള്ളി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുഞ്ഞു കുഞ്ഞ് ടെക്സ്റ്റർ വർക്കുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറേ ടൂൾസും കാര്യങ്ങളെല്ലാം അവിടെ കൊണ്ട് കയറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫാൻ, അങ്ങനെ എന്തൊക്കെയുണ്ടെന്ന് എനിക്ക് തന്നെ അറിയാൻ പാടില്ല, അതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ വീടിൻ്റെ ബാക്കിലേക്ക് ബാക്കിൽ കാണുന്ന ഈ പുല്ലുകൾ കണ്ടോ? ഇപ്പോൾ നമുക്ക് ഈ വീട് കിട്ടുമ്പോൾ നല്ല അടിപൊളിയായിട്ട് പുല്ലൊക്കെ വെട്ടി നല്ല സെറ്റാക്കി വെച്ചിരുന്നു. പക്ഷെ നമ്മുടെ ഡ്യൂട്ടി നമ്മൾ അതിനുശേഷം വെട്ടിയിട്ടില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുമ്പോൾ അത് വെട്ടാൻ പറ്റാറുണ്ടായിരുന്നില്ല. കാരണം നമുക്ക് ഓഫ് കിട്ടുന്ന ദിവസങ്ങളിലൊക്കെ അത്യാവശ്യം ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കൂടുമ്പോൾ ചാറ്റൽ മഴ പോലുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്ക് ആ പുല്ല് വെട്ടാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് നല്ല അടിപൊളി ക്ലൈമറ്റാണ്. അപ്പോൾ ഇന്ന് ഉറങ്ങി എഴുന്നേക്കാൻ തന്നെ നമ്മൾ കുറച്ച് ലേറ്റായി. ഞാൻ ചായ കുടിച്ച് വന്നപ്പോൾ പതിനൊന്ന് മണി കഴിഞ്ഞു. പക്ഷേ രാവിലെ തുടങ്ങിയ നല്ല വെയിലാണ്, ഇപ്പോഴും നല്ല ക്ലൈമറ്റിൽ നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഈ ബാക്ക് യാർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടി എർത്ത് ലവ് ഫുഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ് എന്ന് പറയുന്നത്. ചെറിയൊരു ബാക്ക് യാർഡാണ്. അതുപോലെ തന്നെ ഈ കാണുന്ന ഈ ഒരു സീരീസ് സെറ്റ് ഉണ്ട്, ഇത് നമ്മൾ വാങ്ങിച്ച് തൂക്കിയതാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു അഴയും നമ്മൾ കെട്ടിയതാണ് തുണിയൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ ബീച്ച് ഫിഷിങ്ങിന് പോയപ്പോൾ ഹൗസിൽ ഞാനും ലീയപ്പനും കൂടി പെറുക്കിയെടുത്ത കല്ല് ഇതേ അവനിവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേ കണ്ടേ, ബാക്കിലേക്ക് വരുമ്പോൾ ഫുള്ള് കുളമായിരിക്കുമല്ലോ. ഇതാണ്ട ഫുള്ള് നമ്മളുടെ എന്താ പറയുക, ഇവിടെ ഇതിൻ്റെ അകത്ത് എന്താണ്, ആ ഇതിൻ്റെ അകത്ത് അയ്യോ ഇതിൻ്റെ അകത്ത് ഫുള്ള് കുപ്പികളാണ് കേട്ടോ. ഓക്കെ, അതെ നമ്മുടെ ഗ്രില്ല് കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊരു കവറ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, അത് ഇടാനുണ്ട്. അതുപോലെ തന്നെ കണ്ടോ നമ്മുടെ തുണി വിരിക്കുന്ന സംഭവങ്ങൾ. ഇപ്പോൾ സമ്മർ ആകുമ്പോഴത്തേക്കും നമുക്ക് പുറത്ത് ഇതുപോലെയൊക്കെ തുണിയൊക്കെ ഇവിടെ വിരിക്കാൻ പറ്റും കേട്ടോ. എന്നാലും ചാറ്റൽ മഴയൊക്കെ വരുമ്പോഴത്തേക്കും പണിയാണ്. പുല്ലൊക്കെ കണ്ടോ അത്യാവശ്യം നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെട്ടാൻ ഇനി കുറച്ച് പാടായിരിക്കും ആ ഒരു മെഷീൻ ഉപയോഗിച്ച് വെട്ടുമ്പോൾ. ഇത് ഞാൻ കഴിഞ്ഞ ക്രിസ്മസിൽ നമുക്ക് ഞാൻ സ്റ്റാർ ഉണ്ടാക്കിയതാണ്. നാട്ടിലത്തെ ഒരു നൊസ്റ്റാൾജിയ വെച്ച് ഫീൽ വന്നപ്പോഴത്തേക്ക് ഞാൻ ഉണ്ടാക്കിയ സ്റ്റാറാണ് കേട്ടോ ഈ കാണുന്നത്. അത് ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് അന്ന് ഈ ഒരു ചെടി ഇവിടെ ഇത്രയും വളർന്നിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ചെടി ഈ ഒരു മരത്തിൽ നിന്ന് വളർന്നേക്കുന്ന, വെട്ടിക്കളഞ്ഞ മരത്തിൽ നിന്ന് വളർന്നേക്കുന്ന ചെടിയാണത്, മരമാണത്. ഒക്കെ അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ വളർന്നു വന്നേക്കുന്നതാണ്. അന്ന് ഇവിടെ ഉണ്ടായിരുന്നില്ല. അത് ഇപ്പോൾ ഇത് വളർന്ന് ഇത്ര ആയിട്ടുണ്ട്. അത് ഈ സമയമൊന്നും എടുത്തില്ല കേട്ടോ ഇത് ഇത്രയും വളർന്നു വരാനായിട്ട്. എനിക്കൊന്ന് രണ്ടാഴ്ച കൊണ്ട് വളർന്നേക്കുന്നതായിരിക്കും അത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞു ഷെഡ്. പിന്നെ എന്താ പറയുക, ഈ ഒരു ഫ്രെയിം എനിക്ക് കഴിഞ്ഞ വീടിൻ്റെ പരിസരത്ത് നിന്ന് കിട്ടിയതാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിലെടുത്ത് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് ഞാൻ കളക്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇനി ഇത് ഇതിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം. ഇതാണ് ഫുൾ കോമഡി. ഓക്കെ, ഇത് കണ്ടോ, ഫുള്ള് സാധനങ്ങൾ ഇതിൻ്റെ അകത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ അടക്കിയിട്ടേക്കുവാണ്. കഴിഞ്ഞ എൻ്റെ വീഡിയോസൊക്കെ കണ്ടേക്കുന്നവർക്ക് അറിയാൻ പറ്റും, എനിക്കൊരു ഗെയിമിങ് കമ്പ്യൂട്ടർ ഡെസ്ക് ഉണ്ടായിരുന്നു. അതാണ് ആ ബേക്കിൽ കൊണ്ട് വെച്ചേക്കുന്നത്. ഇതിപ്പോൾ ഞാൻ കൊടുക്കാൻ വെച്ചേക്കാം കേട്ടോ. കാരണം ഞാൻ എന്തായാലും ഇപ്പോൾ വീട്ടിൽ വെക്കാനുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ ലിഡിലിൽ നിന്ന് വാങ്ങിച്ച ചെടിയൊക്കെ നടാൻ വേണ്ടി വാങ്ങിച്ച രണ്ട് പോട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല, കഴിഞ്ഞ വീട്ടിൽ വെച്ച് വാങ്ങിച്ചതാണ്. അതിൽ ഒന്ന് രണ്ട് ഇതുണ്ടോ. ഇതൊരു ഞാൻ ലിഡിലിൽ നിന്ന് വാങ്ങിച്ച ഗാർഡൻ ബോക്സ് ആട്ടോ. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഞാനിത് മെയിനായിട്ട് വാങ്ങിക്കാൻ കാരണം എൻ്റെ ടൂൾസ് കാര്യങ്ങളൊക്കെ, അതായത് ഞാൻ ടെക്സ്ചർ വർക്കിനൊക്കെ യൂസ് ചെയ്യുന്ന ടൂൾസ് കാര്യങ്ങളൊക്കെ അതിനകത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഫുൾ അറേഞ്ച് ചെയ്യണം. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞ് സെറ്റപ്പ്. ഓക്കെ, അപ്പോൾ ഇവനായിട്ട് തന്നെ സഹായിക്കാൻ പോണത്. ഓക്കെ, അത് ഫുള്ള് പുറത്തേക്ക് ഇറക്കണം നമുക്ക്.
അതൊക്കെ എടുത്ത് മാറ്റേണ്ടി വരില്ലേ?
അത് ഫുള്ള് പുറത്തേക്ക് ഇറക്കിയാൽ മാത്രമേ നമുക്കതൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഒന്നൊന്നര പണിയുണ്ട്. ഈ പുല്ലും വെട്ടി ഫുള്ള് സെറ്റാക്കണം. ഓക്കെ, ഇന്ന് നല്ല ക്ലൈമറ്റ് കിട്ടിയതുകൊണ്ട് ഇന്ന് ചെയ്തില്ലെങ്കിൽ പിന്നെ ചെയ്യാൻ പറ്റത്തില്ല. ഇതാണ് ഇപ്പോഴത്തെ ഇല്ലത്തിൻ്റെ കോലം. പുല്ല് വെട്ടുന്ന മെഷീനാണിത് ഈ ഇതിൻ്റെ ഇടയിൽ കാണുന്നത്. കാണാൻ പറ്റുന്നുണ്ടോ? ഒരു റെഡ് കളറിൽ കാണുന്നുണ്ടോ? അതിൻ്റെ ഒരു ഹാൻഡിലാണിത്. ഓക്കെ, അപ്പോൾ ആ മെഷീൻ വെച്ചിട്ട് വേണം നമുക്കിവിടെ ഈ ഒരു പുല്ലൊക്കെ വെട്ടി സെറ്റാക്കാനായിട്ട്. ഇവിടെ എൻ്റെ വൈഫും അതായത് വോൾഗാച്ചിയും അതുപോലെ തന്നെ ഈയപ്പനും കൂടി ഒന്ന് രണ്ട് ചെറിയൊരു കൃഷി പോലത്തെ സെറ്റപ്പ് തുടങ്ങിയായിരുന്നു. ഇതുണ്ട് ഈ കാണുന്നത് നമ്മുടെ ഇതാണ് പുതിനയിലയാണ്, അത് മല്ലിയിലയാണ്, കൊറിയാണ്ടറും മിൻറ്റ് ലീവ്സും ആണ് ഈ കാണുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലോണം അടിപൊളിയായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ലിഡിലിൽ നിന്നൊക്കെ വാങ്ങിച്ച ഒരു ഒരു ചെടി പോലെ തന്നെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് കൊണ്ടുവന്ന് ആദ്യം നട്ടത് പുതിനയിലയാണ്, അത് നന്നായിട്ട് പിടിച്ചു. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീട്ടിൽ മന്തി ഉണ്ടാക്കി ഉണ്ടാക്കിയപ്പോഴത്തേക്ക് ഇതിൽ നിന്ന് ആണ് ഒന്ന് രണ്ട് തണ്ട് വെട്ടിയെടുത്തിട്ട് മന്തിയിലിട്ടത്. അപ്പോൾ അതും പിടിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി ഇവിടുന്ന് സെറ്റാക്കണം. പുല്ല് വെട്ടുമ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഉണ്ടല്ലോ ഈ ഷെഡിൻ്റെ അകത്തിരിക്കുന്ന സാധനങ്ങൾ ഫുള്ള് പുറത്തേക്ക് ഇറക്കണം. എന്നിട്ട് വേണം അവിടെയൊക്കെ റെഡിയാക്കി തുടങ്ങാനായിട്ടാ. അപ്പോൾ ലിയപ്പാ തുടങ്ങാം, വാ വാ, അവിടെ കളിച്ചിക്കണ്ട് വാ. എടാ ഇത് നിന്റെ ഡ്രോയിങ്സിൻ്റെ സാധനങ്ങളൊക്കെ അല്ലേ?
അതെ.
ഏ
ഉം.
ഇതൊരു കാര്യം ചെയ്ത് മോൻ എടുത്തിട്ട് ആ ഡോറിനവിടെ കൊണ്ടുവെക്കാം. നമുക്ക് വീടിൻ്റെ അകത്തോട്ട് വെക്കാനുള്ളതാണ് ഇതൊക്കെ.
ഉം.
ഇതെന്താ മനസ്സിലായ? ഇത് നമ്മൾ ഡൺസിന്ന് വാങ്ങിയ ഒരു സ്പൂൺസ് ആണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ ഹാൻഡിൽ എന്ന് പറയണത് നമ്മുടെ മുളയുടെയൊക്കെ പോലത്തെയാണ്. അപ്പോൾ ഞാൻ ഇതിനു മുന്നേ നോർമൽ ഇത് കറിയൊക്കെ ഉപയോഗിക്കുന്ന സ്പൂണാണ്. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ ഒരു രണ്ട് സ്പൂൺ ഞാൻ വാങ്ങിച്ചായിരുന്നു. അതായത് ഇതുപോലത്തെ രണ്ടെണ്ണത്തിൻ്റെ മൂന്ന് സെറ്റ് ഞാൻ വാങ്ങിച്ചായിരുന്നു. കാരണം ഇതെനിക്ക് ഇഷ്ടപ്പെടാൻ കാരണം ഇതിൻ്റെ അകത്തുള്ള ഇതുണ്ടോ, ഈ ഒരു ഹാൻഡിൽ മുളയുടെ ഇതാണ് ഹാൻഡിലാണ് ഈ കാണുന്നത്. അപ്പോൾ ഒരു പ്രത്യേക വൈബ് വന്ന് നമ്മൾ ക്യാമ്പിങ്ങിനും ഒക്കെ പോകുമ്പോൾ ഇങ്ങനത്തെ സ്പൂണൊക്കെ യൂസ് ചെയ്യുമ്പോൾ അടിപൊളിയായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി വാങ്ങിയതാണ്.
പിന്നെ ഒരു ഫോ ഫോർക്കും നൈഫും
ആ ഫോർക്കും നൈഫും. ഇത് കണ്ട, ഇത് ഞാൻ നാട്ടിൽ നിന്ന് ചുമന്നുകൊണ്ട് വന്നതാണ് കേട്ടോ. ഇപ്പോഴല്ല, ഞാൻ ആദ്യമായിട്ട് അയർലൻഡിലോട്ട് വന്നപ്പോഴത്തേക്കും, ഫസ്റ്റ് അയർലൻഡിലോട്ട് വന്നപ്പോഴത്തേക്കും കൊണ്ടുവന്ന രണ്ട് ചിമ്മിണി വിളക്കാണ് ഈ കാണുന്നത്. പക്ഷെ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ക്യാമ്പിങ്ങിനൊക്കെ പോകുമ്പോൾ ഇങ്ങനെ തൂക്കി കിടുമ്പോൾ നല്ല ഭംഗിയായിരിക്കുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഈ ഒരു സമ്മറിൽ അങ്ങനെയുള്ള കലാ കലാപരിപാടികളൊക്കെ ഇട്ട് മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹം. രണ്ട് ചിമ്മിണി വിളക്ക്. ഓക്കെ,
നമുക്ക് നാട്ടിൽ ഇതിന്റെ ചെറുതുണ്ടായിരുന്നില്ലേ?
ആ സൈഡിലോ പോനെ അകത്തേക്ക് വെക്കാനുള്ളതാണ്. ഈ ഒരു ഫാൻ നമ്മൾ നോർമലി യൂസ് ചെയ്യുന്നത് സമ്മറിലാണ്. ഈ ഒരു വീട്ടിൽ അതിൻ്റെ ആവശ്യം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാരണം അത്യാവശ്യം ചെറിയൊരു തണുപ്പ് പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ ഇത് ഞാൻ മച്ചിൻ്റെ മുകളിലേക്ക് എടുത്ത് കയറ്റേണ്ടി വരും. ഇതങ്ങോട്ട് മാറ്റി വെച്ചേക്ക്, ഇതൊക്കെ മച്ചിൻ്റെ മുകളിൽ കയറ്റാം.
പക്ഷെ ചില സമയത്ത് ചൂടുണ്ടാവും.
ആ ചില സമയത്ത് പക്ഷേ അത് ജസ്റ്റ് ഒന്ന് വിൻഡോ തുറന്നിട്ടാൽ തന്നെ അത് ക്ലിയർ ആവൂലേ. ഇപ്പം നിൻ്റെ ഡ്രോയിങ്സിൻ്റെ ഇത് വേസ്റ്റ് കളയാനുള്ളതാണ്, ചെടി നടാൻ വേണ്ടി മേടിച്ചല്ലേ. അങ്ങനെ ഞാനും ലിയപ്പനും കൂടി നമ്മുടെ ഷെഡിലുണ്ടായിരുന്ന സാധനങ്ങൾ ഫുള്ള് നമ്മുടെ ബാക്ക് യാർഡിലേക്ക് നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു പുൽത്തകിടിൻ്റെ മുകളിലൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. എന്താ പറയുക, ബാക്ക് യാർഡ് ഫുള്ള് നിറഞ്ഞു പോയിട്ടാ. അതെ കണ്ടോ, അത് കണ്ടോ. അപ്പോൾ ഇതിനകത്ത് കുറേ ഇനി വേസ്റ്റ് കളയാനുള്ളതുണ്ട്. ഈ ഇരിക്കുന്ന സംഭവങ്ങൾ ഫുള്ള് വേസ്റ്റായിട്ട് കളയാനുള്ളതാണ്. ഇത് നമ്മുടെ കമ്പ്യൂട്ടർ ഡെസ്ക്. ഇതാണ് നമ്മുടെ പുല്ല് വെട്ടുന്ന ആ ഒരു മെഷീൻ എന്ന് പറയണേ. മെയിനായിട്ട് ഇതൊന്ന് പുറത്ത് ഇറക്കണമായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ബാക്കിയുള്ള അറേഞ്ച്മെൻറ്റ്സും കൂടി ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ഷെഡിൻ്റെ അകം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഈ ഒരു കുഞ്ഞ് ഷെഡ് ഷെഡിൻ്റെ അകത്ത് ഉണ്ടായിരുന്നത്. ഓക്കെ, കണ്ടില്ലേ. ഇനി ഇതെല്ലാം അറേഞ്ച് ചെയ്യണം. ലിഡിലിൽ നിന്ന് വാങ്ങിച്ച ഗാർഡൻ ബോക്സ് ഇരിപ്പുണ്ട്. അതൊന്ന് ആ ബോക്സ് ഒന്ന് അൺബോക്സ് ചെയ്തിട്ട് അതൊരു ബോക്സാക്കി മാറ്റണം. പീസ് പീസ് ആയിരിക്കും. അതിനകത്തേക്ക് നമ്മുടെ ഇതിന ഇതിനകത്താണ് എൻ്റെ ഞാൻ വർക്ക് ചെയ്യുന്ന, അതായത് ടെക്സ്റ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കുറച്ച് ടൂൾസൊക്കെ ഇതിൻ്റെ അകത്താണ് ഉള്ളത്. ഇതതിൻ്റെ ഒരു മെറ്റീരിയലാട്ടോ. പുട്ടിയും അതുപോലെ തന്നെ കുറച്ച് സിമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. അതുപോലെ തന്നെ ആ കാണുന്നത് ടെക്സ്ചർ മെറ്റീരിയലാണ്. ഇവിടെ നമ്മുടെ അയർലൻഡിലെ ടെക്സ്ചർ മെറ്റീരിയൽസിൽ പൊതുവേ അവൈലബിലിറ്റി കുറവാണ്.
അങ്ങനെ നമ്മളുടെ കുറച്ച് നേരത്തെ പരിശ്രമത്തിന് ശേഷം അത്യാവശ്യം കാര്യങ്ങളെല്ലാം ഒതുക്കിയിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് ടൈം പോയത് നമ്മളുടെ ഗാർഡൻ ബോക്സ് നമുക്ക് ഒന്ന് അസംബിൾ ചെയ്തെടുക്കണമായിരുന്നു. കാരണം അതിലേക്ക് കുറച്ച് കാര്യങ്ങൾ അറേഞ്ച് ചെയ്ത് വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നിങ്ങളെ ഇപ്പോഴത്തെ ഷെഡിൻ്റെ ആ ഒരു കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇപ്പോൾ അത്യാവശ്യം കാര്യങ്ങൾ ഇതിൽ തന്നെ നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ നമ്മളുടെ വർക്ക് ചെയ്യുന്ന എൻ്റെ പുതിയ പ്രൊജക്റ്റിൻ്റെ ഒന്ന് രണ്ട് വർക്ക് എനിക്ക് വന്നിട്ടുണ്ട്, ടെക്സ്ചർ വർക്ക്. അതിൻ്റെ സാമ്പിൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണ്. ഒരു മൂണിൻ്റെ വർക്കൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ മെറ്റീരിയലാണ് ഇവിടെ താഴെ ഇരിക്കണത് കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ സ്റ്റാർക്ക് ഞാൻ നേരെ ഉള്ളിലോട്ട് കയറ്റി നമ്മളുടെ ആ ഒരു ചെയർ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഈ ഒരു ചെയറും ഈ ഒരു സംഭവം ഇത് നമുക്ക് ഫയർ പിറ്റ് പോലത്തെ ഒരു സംഭവമാണ്, തീയൊക്കെ കായുന്ന ഒരു സംഭവമാണ്. ഈ ഒരു ഹൗസ് ഓണറിൻ്റെ തന്നെയാണ്, നമ്മളുടെ അല്ല. അത് കുറച്ച് ടൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ചെറിയൊരു ചെറിയൊരു മഴ പോലെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് യൂസ് ചെയ്യാം. പക്ഷെ നമ്മളിവിടുന്ന് പോകുമ്പോൾ അതുപോലെ തന്നെ തിരിച്ചു കൊടുക്കണം. അപ്പോൾ പിന്നെ നമ്മളുടെ ആ ഒരു പോട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് അത്യാവശ്യം ഒരുപാട് ഗ്ലാസ്സുകളും വെറൈറ്റി ഗ്ലാസ്സുകളും എല്ലാം ആണ്. അപ്പോൾ അത് ഞാൻ വേറെ ദിവസം കാണിച്ചു തരാം കേട്ടോ. അതുപോലെ ക്യാമ്പിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന കുറച്ച് പ്രൊഡക്റ്റുകളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. ഓക്കെ, പിന്നെന്താ ഇതിൻ്റെ അകത്ത് ഞാൻ ഇതുവരെ കഴിച്ചേക്കുന്ന ലിക്കറുകളുടെ, അതായത് സ്പെഷ്യലായിട്ടുള്ള എനിക്ക് ഇഷ്ടപ്പെട്ടേക്കുന്ന ലിക്കറുകളുടെ ഓരോരോ ബോട്ടിൽ ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ വേറെ ദിവസം കാണിച്ചു തരാം. ഓക്കെ, അത് ഞാൻ ഇവിടെ വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ലിക്കറുകളായതുകൊണ്ടിട്ടാണ് അങ്ങനെ. പിന്നെ വേറൊരു പണി കിട്ടിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഇന്നിപ്പോൾ ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല, പുല്ലൊന്നും വെട്ടാൻ പറ്റില്ല കേട്ടോ. കാരണം എന്താ പറയുക, ഇത് പെട്രോളാണോ ഡീസലാണോ എന്ന് എനിക്കറിയില്ല. കാരണം നമ്മൾ ഇതുവരെ ഉപയോഗിച്ചിരുന്ന വെച്ചാൽ ആ ഒരു സംഭവം പുല്ല് വെട്ടുന്ന മെഷീൻ ഇലക്ട്രിക്കലായിരുന്നു. അപ്പോൾ ഇത് എടുത്ത് പുറത്ത് എടുത്ത് പുല്ല് വെട്ടാൻ വേണ്ടി ഞാനിത് നോക്കി കഴിഞ്ഞപ്പോഴാണ് ഇത് ഇങ്ങനത്തെ സംഭവം എന്ന് മനസ്സിലായത്. അപ്പോൾ ഫ്യൂവല് വേണം ഇതിന്. അപ്പോൾ ഓക്കെ, പിന്നെ നമ്മളുടെ ടൂൾസും കാര്യങ്ങളെല്ലാം ദേ ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബോക്സ് ഇവിടെ സെറ്റ് ചെയ്തു കണ്ടോ. ഇതിൻ്റെ അകത്താണ് എൻ്റെ അത്യാവശ്യം ഞാൻ ടെക്സ്റ്റ് വർക്കുകളൊക്കെ ചെയ്യുന്ന സംഭവങ്ങളുടെ ടൂൾസുകളും കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അകത്താണ്. ഓക്കെ, അതങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചു. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ലോക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഉണ്ടോ, ഇവിടെ ലോക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇത് ലോക്ക് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും ഈ സംഭവം. പിന്നെ ഇത് നമ്മുടെ പിക്നിക് ടേബിളാണ്. ഇത് എന്താ പറയുക, ഇത് കൂടുതലും പിള്ളേർക്കൊക്കെ യൂസ് ചെയ്യുന്ന ഒരു പിക്നിക് ടേബിളാണ് കേട്ടോ. വലിയവർക്ക് അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്താൽ യൂസ് ചെയ്യാൻ പറ്റില്ല. ഈ ഒരു പിക്നിക് ടേബിളാണ്. ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഇതെടുത്ത് നിവർത്തി ഇവിടെ ഇടുന്നുണ്ട്. ഇവൻ ഇവൻ നിവർത്താൻ പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കണമെന്നൊക്കെയാണ് നമ്മുടെ ലിയപ്പൻ പറഞ്ഞേക്കുന്നത്. ഇപ്പം എന്തായാലും ഫുഡ് നമ്മളിപ്പോൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഷീല പാലസിലാണ് ഫുഡ് ഓർഡർ ചെയ്തേക്കണേ. അത്യാവശ്യം നല്ല ഫുഡാട്ടോ ഇവിടുത്തെ. അപ്പോൾ നമ്മൾ സ്ഥിരം പ്ലേസ് ആയിട്ടുള്ള ഷീല പാലസിന് ഫുഡ് ഓർഡർ ചെയ്ത് ഹൈദരാബാദി ബിരിയാണിയാണ് ഓർഡർ ചെയ്തേക്കണേ. അപ്പോൾ എന്തായാലും ഫുഡ് വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുവാണ്, കാരണം കുക്കിങ്ങും കാര്യങ്ങളൊന്നും നടന്നില്ല. ഓക്കെ, ഈ ഒരു ബൾബ് നല്ല രസമാണ് രാത്രി കാണാനായിട്ട്. അധികം പ്രകാശമൊന്നുമില്ല, പക്ഷേ അത്യാവശ്യം നല്ലൊരു ഒരു എന്താ പറയുക വാം കളർ ലൈറ്റാണ്. അത്യാവശ്യം നല്ലൊരു ഫീൽ ഗുഡ് നമുക്ക് നൈറ്റ് കിട്ടും നമ്മളിവിടെ പാർട്ടിയും കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ. അപ്പോൾ നമ്മുടെ ഷീല പാലസിൽ നിന്ന് ഹൈദരാബാദി ബിരിയാണി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ നമ്മളുടെ പിക്നിക് ടേബിളൊക്കെ വിട്ടിട്ട് നമ്മളിന്ന് പുറത്തിരുന്നാണ് കഴിക്കാൻ പോണേ. ഓക്കെ, നമ്മുടെ പുല്ല് വെട്ടണ മെഷീനൊക്കെ എടുത്ത് ഞാൻ നേരെ ഷെഡിലേക്ക് കയറ്റി. അപ്പം ഇനി എന്തായാലും അതിൻ്റെ ഫ്യൂവൽ വാങ്ങിച്ചിട്ട് മാത്രമേ നമുക്ക് ഈ ഗാ ഈ ഒരു എന്താ ബാക്ക് യാർഡ് സെറ്റാക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളിനി ഇതേ നമ്മളുടെ പിക്നിക് ടേബിളോട് സെറ്റ് ചെയ്യാൻ പോവാണ്. സെറ്റ് ചെയ്യുന്നത് നമ്മുടെ ലിയപ്പനാണ് കേട്ടോ. ഓക്കെ ലിയപ്പൻ, സെറ്റാക്കി തുടങ്ങിക്കോ.
നല്ല കാറ്റുണ്ട്.
നിരപ്പല്ല, ഇവിടെ ഇട്ടിരുന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇത് വളഞ്ഞു പോകും, എന്തായാലും വളഞ്ഞു പോകും. അപ്പോൾ നമ്മൾ നേരെ ഇത് ഇത് നേരെ മാറ്റുവാണ്. ഇവിടെ ലോക്കൊക്കെ ഉണ്ടല്ലേ അപ്പൊ?
ആണോ?
ഉം ഞാൻ ലോക്ക് ഇടണം അതിന്.
അപ്പല്ലേ ഇപ്പോഴാണ് സെറ്റ് ചെയ്യണത്.
ഉം വേണ്ട, ഇവിടെയൊക്കെ ഒരു ലോക്കുകളുണ്ട്, ആ ലോക്ക് വലിച്ചിടണം, എന്നാൽ മാത്രമേ അത് പെർഫെക്റ്റ് ആയിട്ടിരിക്കുള്ളൂ. ഇങ്ങോട്ട് മാറ്റല്ലേ അപ്പൊ നമുക്ക് ഇവിടെ ഇടാം, എന്നാകുമ്പോഴത്തേക്കും കുഴപ്പമുണ്ടാവില്ല. കറക്റ്റായിട്ട് നേരെ നേരെ വെച്ച് അതിന് ആ എടാ ഇത് ആ ഇത് ഇവിടെ വെക്കണം ആദ്യം, അപ്പോഴാണ് അത് സ്ട്രോങ് ആവുള്ളൂ.
ആ,
താഴത്ത് മുട്ടിയിട്ട് മുട്ടുമ്പോഴത്തേക്ക് ഇനി പൊക്കത്തേക്ക് പൊക്കാൻ വരുന്നു മാക്സിമം. ആ അത് തന്നെ. ആ ഓക്കെ, സെറ്റല്ലേ? ഇത് കുറേ നാളായില്ലേ ഇപ്പൊ നമ്മളിത് ചെന്നിട്ട് ചെറിയ ഇളക്കമൊക്കെ ഉണ്ട്. ഇന്നിവിടെ ബാക്ക് യാർഡിലെ പണി ആയതുകൊണ്ട് നമ്മൾ കുക്കിംഗ് ഒക്കെ നമ്മൾ വിട്ട് ഇന്നത്തെ ഫുഡ് നമ്മൾ പുറത്തുനിന്നാണ്.
കത്രിക നല്ലോണം വേണോ?
അത്രയും എടുക്കാത്തതുകൊണ്ടാടാ. വാവ്,
പപ്പടോ?
പപ്പടം പറന്നുകൊണ്ട് നോക്കിയോ. ഹൈദരാബാദി ബിരിയാണി എനിക്ക് മെയിനായിട്ട് ഇഷ്ടപ്പെടാനുള്ള കാരണമുണ്ടല്ലോ, നല്ല സ്പൈസിയാണ്. അതാണ് മെയിൻ ഇതിൻ്റെ മെയിൻ സംഭവം. ഇതുപോലെ എനിക്ക് ഇഷ്ടപ്പെട്ടാണ് ഞാൻ ഡൽഹിയിൽ പോയപ്പോഴത്തേക്കും അവിടെ നിന്ന് ഞാൻ മട്ടൻ ബിരിയാണി കഴിച്ചിട്ടുണ്ട്. അതും എനിക്കിഷ്ടമാണ്.
നല്ല ചൂട്.
അതിലെ ഏറ്റവും ഇഷ്ടം നമ്മുടെ എനിക്കിഷ്ടപ്പെടുന്ന തലശ്ശേരിയിൽ നിന്ന് കഴിക്കുന്ന ഒരു ബിരിയാണി ഉണ്ട്.
ഏതാ ബിരിയാണി?
പാരഗൺ പാര പാരഗൺ പാരഗൺ എന്നാണ് ഹോട്ടലിൻ്റെ പേര് അത് തോന്നുന്നു. ഉഫ്, രക്ഷയില്ല. അപ്പം മൂന്നെണ്ണം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വോൾഗാച്ചിക്കുള്ളതാണ്, അത് മാറ്റി വെക്കാം. അതിൻ്റെ സാലഡ്,
മയോണൈസ് പോലെ ഉണ്ടല്ലേ?
എൻ്റെ അച്ചാറ്. ഓക്കെ, എന്നിട്ട് തുറന്നു തരട്ടെ.
ആ.
പൊട്ടിച്ചിട്ടുണ്ടോ? ഇല്ല. വാ, മണം നോക്കി.
ആ ആ പൊക്കത്തിട്ടേക്കണ സവാളേൻ്റെ ഒക്കെ മണം വരണം.
ഇതിങ്ങനെ
അതേപോലെ
നോക്കിയേ,
എൻ്റെ ഒപ്പം ഒരു മുട്ടയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ലായിരുന്നല്ലേ?
പൊളിയായിരുന്നു. ഹൈദരാബാദ് ബിരിയാണി മുട്ടയിലല്ല. അപ്പൊ ഇതാണ് നമ്മുടെ ഷീല പാലസിലെ ഹൈദരാബാദി ബിരിയാണി. ഷീല പാലസ് ലൂക്കൻ. നല്ല അടിപൊളി ക്വാണ്ടിറ്റി ആണ് കേട്ടോ.
ഉം. ഉം.
നല്ല ഹെവി ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. നോക്കിയേ, നല്ല ഹെവി ക്വാണ്ടിറ്റി ഉണ്ട്.
സൂപ്പറല്ലേ അപ്പ?
അടിപൊളിയാണ് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. അപ്പൊ ഇവിടുന്ന് ഹൈദരാബാദി ബിരിയാണി കഴിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. അടിപൊളിയായിട്ടുണ്ട്. കുറച്ച് സാലഡും കുറച്ച് അച്ചാറും സൈഡിലൊക്കെ ഇടുക.
വിശന്നിട്ട് വെള്ളമായിരുന്നു.
സൂപ്പറാ. അത് ചിക്കനൊക്കെ ഇതുപോലെയാണ്. ചിക്കൻ കുറേ പീസ് ഉണ്ടാവും.
നല്ലതാ, ബോൺലെസ് ആണല്ലോ.
പ്രതീക്ഷ കൈവിട്ടില്ല, നല്ലൊരു ബിരിയാണി നമുക്ക് കിട്ടി. അപ്പോൾ കൂട്ടുകാരെ, ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. നമ്മുടെ ബാക്ക് യാർഡും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തന്നു, അവിടെ അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളും കാണിച്ചു തന്നു. കൂട്ടത്തിൽ ലിഡിലിൽ നിന്ന് വാങ്ങിച്ച ഒരു സ്റ്റോറേജ് ബോക്സ്, ഗാർഡൻ ബോക്സും ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു. അപ്പോൾ അത് നല്ല ക്വാളിറ്റിയുള്ള ബോക്സ് തന്നെയാണ് കേട്ടോ. നിങ്ങൾ അസംബിൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, കാരണം അത് പൊട്ടാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ ഒരു എല്ലാം ഇങ്ങനെ ജോയിൻ ചെയ്ത് ഇങ്ങനെ പ്രസ്സിങ് ലോക്കിംഗ് ആണത്. അപ്പോൾ അത് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും എർത്ത് ലവ് ഫുഡിൻ്റെ പുതിയൊരു വീഡിയോ കാണുന്നവരെ ലീ ബ്രൗണിനോടൊപ്പം it's me Niklaus Brown. Good bye.
Good bye.